നമസ്കാരം, welcome to Dev's Talks. Bigboss Malayalam season 6 episode 46. അപ്പോൾ ഇന്ന് 46-ന്റെ വിശേഷങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ശരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ പുറകിൽ നിന്ന് കുത്തുകയെന്ന് കേട്ടിട്ട് ഒരു ടീമായി കളിച്ചിട്ട് ആ ടീമിന് വേണ്ടി നിൽക്കാതെ എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് അഭിനയിച്ചിട്ട് ആ ടീമിനെ തോൽപ്പിച്ച ഒരു വ്യക്തി, അതാണ് ജാസ്മിൻ. പവർ ടീമിലേക്ക് വേണ്ടി ഇപ്രാവശ്യം തമ്മിൽ മത്സരിക്കുന്നത് പവർ ടീമും നിലവിലുള്ള പവർ ടീമും അതോടൊപ്പം ഡെൻ ടീമുമായിരുന്നു. ഡെൻ ടീമിൽ വന്നത് ജാസ്മിനും ജിന്റോയും അൻസിബയുമാണ്. പവർ ടീമിലുണ്ടായിരുന്നത് ഋഷിയും ഗബ്രിയും ശരണ്യയും ശ്രീരേഖയുമാണ്. ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടി ജിൻഡോ ഉൾപ്പെടുന്ന സ്വന്തം ടീമിനെ ചതിച്ചിരിക്കുകയാണ്. നമുക്ക് എപ്പിസോഡിന്റെ വിശേഷങ്ങൾ സംസാരിച്ച് വരുമ്പോൾ ഈ ചതിയുടെ കഥയും കൂടി ഞാനൊന്ന് നിങ്ങളോട് പറയുവാണ്. മോർണിംഗ് സോങ്ങോടുകൂടി എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മോർണിംഗ് ആക്ടിവിറ്റി കാണിക്കുന്നില്ല, എപ്പിസോഡിനകത്ത് കാണിക്കുന്നില്ല. ലൈവിൽ മോർണിംഗ് ആക്ടിവിറ്റി നടക്കുന്നുണ്ട്, പക്ഷേ എപ്പിസോഡിനകത്ത് അത് കാണിക്കുന്നില്ല. ഇന്ന് ശ്രീരേഖ മറ്റൊരാളായിട്ട് അഭിനയിക്കും. ആ ഹൗസിനകത്തുള്ള മറ്റൊരാളായിട്ട് ശ്രീരേഖ അഭിനയിക്കണം. അത് ആരായിട്ട് എന്ന് ഹൗസ് മെമ്പേഴ്സിനോട് പറയാൻ പാടില്ല, പക്ഷെ ബിഗ് ബോസിനോട് പറയണം, ക്യാമറയെ കൂടി പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീരേഖ പോയിട്ട് റസ്മിനായിട്ടാണ് ഞാൻ അഭിനയിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് റസ്മിന്റെ ഒരു വേഷമൊക്കെ ധരിച്ച്, ഒരു ട്രാക്ക് സ്യൂട്ടും ഒരു ടീഷർട്ടൊക്കെ ധരിച്ച് റസ്മിൻ നടക്കുന്ന പോലെയും റസ്മിന്റെ ചേഷ്ടകളും കാണിച്ച്, സംസാരമൊന്നുമില്ല, ചേഷ്ടകൾ മാത്രം കാണിച്ചുകൊണ്ട് ശ്രീരേഖ നല്ല ഗംഭീരമായിട്ട് ആ ഒരു ടാസ്ക് അഭിനയിച്ച് കാണിച്ചു. അതിനുശേഷം ഒരു അനൗൺസ്മെന്റ് വരികയാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങളാൽ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം സിബിനും പൂജയും ഈ Bigboss വീടിനോട് എന്നേക്കുമായിട്ട് വിട പറഞ്ഞിരിക്കുകയാണ്. പലരുടെയും മനസ്സിൽ സന്തോഷം വന്നു, പക്ഷേ കുറച്ചുപേരുടെ മനസ്സിൽ സങ്കടവും വന്നു. സന്തോഷം വന്നത് ആരാണെന്നും ആരായിരിക്കുമെന്നും സങ്കടം വന്നത് ആരായിരിക്കുമെന്നും നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. Bigboss പ്രേക്ഷകർക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. റസ്മിൻ പറയുന്നൊന്നും ആരും കേൾക്കുന്നില്ല, റസ്മിനെ സംസാരിക്കാൻ Bigboss ഹൗസിൽ ആരുമില്ല എന്ന ഒരു കംപ്ലൈന്റുമായിട്ട് ഒരു ഡിപ്രഷൻ സ്റ്റൈലിൽ റസ്മിൻ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, Bigboss എനിക്ക് ഒന്ന് സംസാരിക്കണം, എന്നോട് സംസാരിക്കാൻ ആരുമില്ല, ഞാൻ പറയുന്നത് കേൾക്കാൻ ആരും തയ്യാറാവുന്നില്ല, എല്ലാവരും പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷെ ഞാൻ പറയുന്നത് കേൾക്കാൻ ആരും തയ്യാറാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ റസ്മിനെ നേരെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. അവിടെ പോയിട്ട് Bigboss റസ്മിനോട് ചോദിച്ചു, എന്താ റസ്മിൻ പ്രശ്നം? അല്ല Bigboss, ഞാൻ പറയുന്നത് ആരും കേൾക്കുന്നില്ല, എന്നെ കേൾക്കാൻ ആരുമില്ല ഇവിടെ, പലരുടെയും പ്രശ്നങ്ങൾ ഞാനെടുത്ത് തലയിൽ വെക്കുന്ന ഒരു ഫീൽ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിനോട് റസ്മിൻ ഒരു സങ്കടം ബോധിപ്പിക്കുകയാണ്. ഈ ആഴ്ചത്തെ നോമിനേഷനിൽ റസ്മിനുണ്ട്. സോ എങ്ങനെയെങ്കിലും ആ നോമിനേഷൻ ഒഴിവാക്കി കിട്ടണം, I mean eviction ഒഴിവാക്കി കിട്ടണം. അതിന് കളിക്കുന്ന കുറച്ച് നാടകമായിട്ട് മാത്രമേ കാണുന്നവർക്കത് ഫീൽ ചെയ്യുന്നുള്ളൂ, പേഴ്സണലി എനിക്ക്. ഇനി അത് കഴിഞ്ഞിട്ട് അപ്സരയും റസ്മിനും തമ്മിൽ ഇതേ വിഷയം സംസാരിക്കുകയാണ്. എന്നെ കേൾക്കാൻ ആരുമില്ല, എന്നെ കേൾക്കാൻ ആരും തയ്യാറാവുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് നീ ഇപ്പോൾ ആ പ്രശ്നം നിന്റെ പ്രശ്നമായിട്ട് മാറ്റി തലയിലെടുത്ത് വെച്ചിരിക്കുകയാണ് എന്നൊക്കെ അപ്സര പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ജാസ്മിനും ഗബ്രിയും തമ്മിൽ അടിച്ചു പിരിഞ്ഞു. നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ജബ്രി വേർപിരിയുന്നു, നെക്സ്റ്റ് ഡ്രാമ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്നലത്തെ എപ്പിസോഡിൽ, ഈ 46-ാമത്തെ എപ്പിസോഡ് കണ്ടത്. ജാസ്മിൻ വയ്യായിക എന്ന് പറഞ്ഞ് കിടക്കുന്നു, കരഞ്ഞിട്ടാണ് കിടക്കുന്നത്. ഉടനെ ഗബ്രി അടുത്ത് വന്നിട്ട് എന്താണ് ജാസ്മിൻ പ്രശ്നം, എന്താ പറ്റിയത്? അല്ലേ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ലാത്ത പോലെ നടന്നാൽ പോരെ, ഇത് ആരെ കാണിക്കാനാണ് ഈ ഡ്രാമ? ഒരിക്കൽ പറയും എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് പ്രണയമില്ല, എനിക്ക് സ്നേഹമില്ല, കല്യാണം കഴിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത മൊമെന്റിൽ വന്നിരുന്ന് പറയും എനിക്ക് നിന്നെ മറക്കാൻ പറ്റില്ല. നെറ്റിയിൽ വരെ ജാസ്മിൻ എന്ന പേര് സ്റ്റിക്ക് ചെയ്തൊക്കെയാണ്. ഒരുതരം കോമാളിത്തരമാണ് ഗബ്രി കാണിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. എന്ത് ഗെയിമിന്റെ പേരിലാണെങ്കിലും തെണ്ടിത്തരം എന്ന് ഞാൻ പറയും. ഞാൻ നിന്നോട് പ്രണയമാണെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ പറയും എനിക്ക് നിന്നോട് പ്രണയമാണ്. എത്രയും വൃത്തികെട്ട ഒരു കണ്ടസ്റ്റന്റ്, രണ്ടുപേരും, ഒരാളെ മാത്രം ഞാൻ പറഞ്ഞില്ല, രണ്ടുപേരും കണക്ക് തന്നെയാണ്. ജാസ്മിനെ കുറെ ഫാൻസുകാർ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു, എന്തറിഞ്ഞിട്ടാണ് ജാസ്മിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്? അവിടെ കാണിക്കുന്ന പേക്കൂത്തുകൾ കണ്ടിട്ട് തന്നെയാണ്, വേറൊന്നുമല്ല. ഒരു വ്യക്തി നമ്മുടെ ഇഷ്ടമില്ലാതെ നമ്മുടെ ശരീരത്തിൽ തൊട്ടാൽ അവിടെ നോ പറയാൻ പറ്റണം, ഇഷ്ടമില്ലെങ്കിൽ. ഇത് എല്ലാ ഇഷ്ടപ്രകാരവും ഹഗ്ഗിങ്ങും കിസ്സിങ്ങും മറ്റതും മറിച്ചതും ഒക്കെ കാണിച്ചിട്ട് പിന്നെ വന്നിട്ട് എന്റെ എല്ലാം നഷ്ടപ്പെട്ടു പോയി, എന്റെ എല്ലാം പുറത്തു പോയി എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല ജാസ്മിൻ. അതോടെ പോട്ടെ. ഇത് കഴിഞ്ഞിട്ട് ഇവരുടെ ഈ സംസാരത്തിനിടയ്ക്ക് സിജോയും അർജുനും തമ്മിൽ വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ട്. സിജോ ചോദിക്കുന്നത് ഇവർക്ക് എന്തിന്റെ പ്രശ്നമാണ്, ഒരു ക്ലാരിറ്റി അവർ തമ്മിൽ പോലും ഇല്ല. അപ്പൊ അർജുനോട് സിജോ ചോദിക്കുന്നുണ്ട്, നീ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഇതുപോലെ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ നിനക്ക് വാക്ക് തന്നിട്ട് പോവുകയാണ്, ഇതേപോലത്തെ കാട്ടിക്കൂട്ടലുകൾ ഹൗസിനകത്ത് കാണിച്ചാൽ നിനക്ക് എന്ത് ഫീൽ ചെയ്യും? അപ്പൊ അർജുൻ പറയുന്നു പൊളിയും, ആ 100 ദിവസവും സങ്കടപ്പെട്ട് നടക്കേണ്ടി വരും എന്ന് അർജുൻ പറഞ്ഞു. അത് ശരിയാണ്. ഇപ്പോ ജാസ്മിന്റെ കല്യാണം പറഞ്ഞു വെച്ചിട്ട് പോയ, അല്ലെങ്കിൽ ജാസ്മിൻ വാക്ക് കൊടുത്തിട്ട് പോയ അയാളുടെ അവസ്ഥയും അത് തന്നെയാണ് ആയിരുന്നു, ആണെന്ന് ഞാൻ പറയുന്നില്ല, ആയിരുന്നു. അയാൾ ഒഴിവാക്കിയോടെ അത് അവസാനിച്ചു. ഞാൻ പറഞ്ഞു വന്നത് ഇവർക്ക് തന്നെ ഒരു ഉറപ്പില്ല ഇവരുടെ റിലേഷൻ എന്താണ്, ഫ്രണ്ട്ഷിപ്പാണ്, ഒരിക്കൽ പറയും ഫ്രണ്ട്ഷിപ്പാണ്, ഒരിക്കൽ പറയും പ്രണയത്തിലാണ്, ഒരിക്കൽ പറയും കല്യാണം കഴിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. ഇതെല്ലാം പറയുന്നത് ഇവർ തന്നെയാണ്. അവർക്ക് അവരിൽ തന്നെ ഒരു വിശ്വാസമില്ല. പുറത്തിറങ്ങുമ്പോൾ എന്തായിത്തീരുന്നു എന്നും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇവരുടെ കാര്യങ്ങൾ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പവർ ടീം ചലഞ്ച്, മൂന്നാമത്തെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തു. അത് ഡേഞ്ചർ സോൺ എന്നാണ് എൻ്റെ പേര്. അതായത് കയ്യിലൊരു റൗണ്ട്, ഒരു ആ സാധനത്തിന്റെ പേരെനിക്കറിയില്ല, അങ്ങനെ ഒരു സാധനമുണ്ട്. ഇത് എതിർ ടീമിന്റെ പുറത്ത് സ്റ്റിക്ക് ചെയ്യണം. അതെടുത്തിട്ട് ഈ എതിർ ടീം തിരിച്ച് സ്റ്റിക്ക് ചെയ്യണം. ബസർ അടിക്കുമ്പോൾ ആരുടെ കയ്യിലാണോ ഈ റൗണ്ട് സാധനമുള്ളത് അയാൾ ഔട്ടാവും. അപ്പൊ അങ്ങനെ കളിച്ച കളിക്കിടയിൽ ഗബ്രിയും ജിന്റോയും തമ്മിൽ ഒരു ഫൈറ്റ് നടക്കുകയാണ്. ജിൻഡോ ഇത് ഒട്ടിക്കാൻ വേണ്ടി പോയപ്പോൾ ഗബ്രി എന്ത് ചെയ്തു, ജിന്റോനെ ഇങ്ങനെ ഹഗ് ചെയ്യുന്ന പോലെ പിടിച്ചു. ജിൻഡോ തിരിച്ച് ഇത് ഒട്ടിക്കാൻ വേണ്ടി ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ഒരിക്കലും ജിന്റോയുടെ കൈ അവിടെ കണക്ട് ആവുന്നില്ല, കൈകൾ തമ്മിൽ കണക്ട് ആവുന്നില്ല. ജിൻഡോ ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പൊ ഇതിന് ഒരു കയ്യിലാണ് ഈ സാധനം ഇരിക്കുന്നത്, ഇതിങ്ങനെ ഒട്ടിച്ച് ചേർത്ത് വെച്ച് ഇങ്ങനെ പിടിക്കുകയാണ്. ഈ സമയം കൊണ്ട് ഗബ്രി ജിന്റോയുടെ കഴുത്തി കയറി പിടിച്ചു. ജിന്റോയ്ക്ക് ഓഫ് കോഴ്സ് ശ്വാസം മുട്ടലുണ്ടാവും. ജിൻഡോ എന്നിട്ട് ഗബ്രിയിലേക്ക് തന്നെ ഗബ്രി വലിക്കുകയാണ് ജിന്റോനെ. അന്നേരം ജിൻഡോ ഗബ്രിയുടെ പുറത്തോട്ട് മറിഞ്ഞു വീണു. ഇവർ തമ്മിൽ ജിൻഡോ പിടി വിടുന്നില്ല, ഈ സ്റ്റിക്ക് ചെയ്ത പിടി വിടുന്നില്ല, ഗബ്രി ജിന്റോയുടെ കഴുത്തിൽ പിടിയും വിടുന്നില്ല. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളുന്നു. ആൾക്കാർ വന്ന്, ബാക്കി കണ്ടസ്റ്റൻസ് വന്ന് ഇവരെ പിടിച്ചു മാറ്റുന്നു. എന്നിട്ട് ആ കുറ്റം ജിന്റോയുടെ തലയിൽ. ജിൻഡോ ഗബ്രിയെ ഈ ശ്വാസം മുട്ടിക്കും പോലെ കെട്ടിപ്പിടിച്ചിട്ടാണ് ഗബ്രി അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ആ കുറ്റം ജിന്റോയുടെ തലയിൽ. ഇതിപ്പോൾ ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കും, എന്തായാലും ചോദിക്കുമ്പോഴും കുറ്റക്കാരൻ ജിൻഡോ ആയിട്ട് മാറും. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും എന്താണ് സത്യം എന്നുള്ളത്. ഇനി ഇതിനകത്തുള്ള ചതി ഞാൻ പറഞ്ഞുതരാം. ആ വീഡിയോ ഞാനിപ്പോൾ വീഡിയോ ഒന്നും ഇവിടെ വയ്ക്കുന്നില്ല. ആ വീഡിയോ കണ്ട ഓരോ വ്യക്തിക്കും മനസ്സിലാവും ജാസ്മിൻ ഡെൻ ടീമിനെ ചതിച്ചു എന്നുള്ളത്. കാരണം ഈ റൗണ്ട് അതുമായിട്ട് ഓടുന്ന സമയത്ത് ശരണ്യ അവരുടെ ഒളിച്ചിരിക്കുകയായിരുന്നു. ജാസ്മിൻ അതിന്റെ അടുത്ത് വരെ പോയി ശരണ്യ ഇരിക്കുന്ന രീതി കാണിക്കുമ്പോൾ വ്യക്തമായിട്ട് അറിയാം ജാസ്മിൻ ശരണ്യയെ കണ്ടു എന്നുള്ളത്. ശരണ്യയുടെ പുറത്തത് ഒട്ടിക്കാൻ കഴിയുമെന്നും കാണുന്നവർക്ക് മനസ്സിലാവും. പക്ഷേ ജാസ്മിൻ അവിടം വരെ പോയിട്ട് അപ്പോഴേക്കും ജിൻഡോ അവിടെ ഓടിയെത്തുകയാണ്. ജിൻഡോ ഓടിയെത്തിയ സമയം കൊണ്ട് ജാസ്മിൻ അവിടെ നിന്ന് തിരിച്ചു വരികയാണ്. എന്നിട്ട് പറയാ, ശരണ്യ അവിടെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായപ്പോൾ പറയാ, എന്റെ കണ്ണിൽ ഇരുട്ട് കയറിപ്പോയി അവിടെ എത്തിയപ്പോൾ. സ്വന്തം ടീമിനെ ജാസ്മിൻ ചതിച്ചിരിക്കുന്നു ഗബ്രിക്ക് വേണ്ടി. ഗബ്രി പവർ ടീമിന് പുറത്തിറങ്ങിയാൽ അടുത്ത ആഴ്ച നോമിനേഷനിൽ വരും, നെക്സ്റ്റ് വീക്കിൽ എവിക്ഷനിലേക്ക് പോകും. അത് വരാതിരിക്കാൻ വേണ്ടി ജാസ്മിൻ കളിച്ച ഒരു ഡ്രാമ മാത്രമാണ് ഈ കളി എന്ന് പറയുന്നത്. ഇത് നാറിയ നെറികെട്ട കളി എന്ന് പറയുന്നത്. അത് തന്റെ ഇടത്തോടെ നന്ദന വലിച്ചു കീറി. നീ രണ്ട് വഞ്ചി കാലി വെക്കാതെ ഒറ്റ വഞ്ചി നിക്കടി എന്ന് പറഞ്ഞിട്ട് നന്ദന വലിച്ചു കീറി. ഇവർ തമ്മിൽ ഗംഭീര ഒരു ഫൈറ്റ് അവിടെ നടക്കുകയാണ്. ഇതിനുശേഷമാണ് ഈ ടാസ്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നു. അൻസിബ പുറത്ത് പോയി. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഔട്ടാവുന്നു. പിന്നെ ജിൻഡോ മാത്രമായി. പാവത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒറ്റയ്ക്കാവുള്ളത്. അപ്പുറത്ത് ശരണ്യയുമുണ്ട്, ഗബ്രിയുമുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ ജിന്റോനെ വളയുന്നു. മുടി പിടിച്ച് വലിച്ചു എന്ന് കംപ്ലൈന്റ് വരുന്നു. പക്ഷെ ജിൻഡോ മുടിയിൽ തൊടുന്നില്ല. ഇവരാണ് ജിന്റോനെ പിടിച്ച് വെക്കുന്നത്. പക്ഷെ അവിടെയും എല്ലാവരും കൂടി ജിന്റോനെ കുറ്റക്കാരനാക്കുന്നു. ആ മനുഷ്യൻ കഴിഞ്ഞ 46 ദിവസമായിട്ടും ഹൗസ് മേറ്റ്സിന്റെ നാവിൽ നിന്ന് കേൾക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. കളറിന്റെ പേരിൽ അധിക്ഷേപം, അയാളുടെ സ്വഭാവത്തിന്റെ പേരിൽ അധിക്ഷേപം, അയാളുടെ സംസാര രീതിയുടെ പേരിൽ അധിക്ഷേപം. അയാൾ അതിൽ എല്ലാവരും കൂടെ ചേരുന്നുണ്ട് ജിൻഡോക്കെതിരെ നിൽക്കാനായിട്ട്. ജിൻഡോ അത് ചെയ്തു, ജിൻഡോ ഇത് ചെയ്തു. പക്ഷെ അയാൾക്കറിയാം അയാൾ എന്താ ചെയ്തതെന്ന്. കാണുന്ന പ്രേക്ഷകർക്ക് അറിയാം. ഞാനിപ്പോ ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ഇന്നലെ ജാസ്മിൻ കാണിച്ച ആ നെറികെട്ട കളി പ്രേക്ഷകർ മനസ്സിലാക്കണം. എപ്പിസോഡ് കണ്ട എല്ലാവർക്കും മനസ്സിലാവും എന്താണ് അവിടെ സംഭവിച്ചെന്നുള്ളത്. അയാളുടെ കൂടെ നിൽക്കുന്നപ്പോൾ അൻസിബയ്ക്ക് എന്തായാലും ഓടി ഇത്രയും കാര്യങ്ങൾ ഫിസിക്കലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ജാസ്മിൻ ഒരുപക്ഷെ ചതിക്കാതിരുന്നെങ്കിൽ, ശരണ്യ ഔട്ട് ആയിരുന്നുവെങ്കിൽ പിന്നെ ജിന്റോയും ഗബ്രിയും മാത്രമാകും കളി. അവിടെ കളി മാറുമായിരുന്നു. എന്നാൽ ജാസ്മിൻ അവിടെ കൂടെ നിന്ന് ചതിക്കുക ചെയ്തത്. തെണ്ടിത്തരം ചെറ്റത്തരം എന്ന് ഞാൻ പറയും. ഒരാളോടും ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു നെറികെട്ട കളി ജാസ്മിനോടെ കളിച്ചു. ഇതിനിടയ്ക്ക് തന്നെ CID Ramdas വന്നു. ജിന്റോയുടെയും ഗബ്രിയുടെയും അടിയുടെ ഇടയിൽ CID Ramdas വന്നു. നിങ്ങൾക്ക് കളിക്കാൻ അറിയില്ലെങ്കിൽ എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞു തരത്തില്ല എന്ന് പറഞ്ഞിട്ടൊന്ന് ട്രോളിയിട്ടൊക്കെ പോയി. ഇത് കഴിഞ്ഞിട്ട് ജാസ്മിൻ നന്ദന നല്ലൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ശരിക്കും അടി പൊട്ടുന്നു എന്ന് വിചാരിച്ചു. പക്ഷേ ശ്രീതു ഇടയ്ക്ക് കയറി നിന്നിട്ട് അതിനെ തടഞ്ഞു. അപ്പോഴേക്കും Bigboss ലിവിംഗ് റൂമിലേക്ക് ഇവരെ വിളിച്ച് ഇരുത്താണ് ഉണ്ടായത്. അപ്പൊ അങ്ങനെ ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ചെയ്തു. കയ്യാങ്കളി ആവരുത്, വാക്കുകളായിട്ടുള്ള തർക്കങ്ങളാവാം, പക്ഷേ അതിൽ കടക്കരുതെന്നൊക്കെ പറഞ്ഞ് Bigboss വാർണിംഗ് കൊടുത്തു. പിന്നെ കാണിക്കുന്നത് വീണ്ടും ഗബ്രിയുടെ ഒലിപ്പീരാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഈ ചലഞ്ച് നടക്കുന്ന സമയത്ത് തന്നെ ജിന്റോയും ഗബ്രിയുടെ അടി അല്ലെങ്കിൽ ആ ഒരു ഫൈറ്റിന്റെ സമയത്ത് ജാസ്മിൻ സ്വന്തം ടീമിന്റെ കൂടെ അല്ല നിൽക്കുന്നത്. അവിടെ ഗബ്രിയെ പിടിച്ച് മാറ്റുവാണ്. ഗബ്രിയെ പിടിച്ച് മാറ്റി ഗബ്രിയെ പിടിച്ചോടെ നിർത്തുവാണ്. അവിടെ സ്വന്തം ടീം ജിന്റോയ്ക്ക് എന്ത് സംഭവിച്ചാലും ജാസ്മിൻ ഒരു വിഷയമല്ല. പറയുന്നുണ്ട് എനിക്ക് എന്റെ ടീമും വേണം, എന്റെ സുഹൃത്തും വേണം. അതാണ് നന്ദന പറഞ്ഞത്, രണ്ട് വഞ്ചിയിൽ കാൽ വെക്കരുത്. ഒരു ടീമിന് വേണ്ടി കളിക്കുമ്പോൾ ടീമിന് വേണ്ടി കളിക്കണം, സുഹൃത്ത് പിന്നെയാണ്. അപ്പൊ ഇതാണ് ഇന്നലത്തെ എപ്പിസോഡിൽ സംഭവിച്ചത്. ജാസ്മിന്റെ നെറികെട്ട കളി എന്ന് വിളിക്കാൻ പറ്റുന്ന എപ്പിസോഡ്. ആരോട് പിണങ്ങിയിരുന്നാലും ആ വ്യക്തിയുടെ അടുത്ത് പോയി മിണ്ടാനുള്ളൊരു മനസ്സ്, അതൊരു നല്ല മനസ്സാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതല്ലാണ്ട് ഞാൻ ഈ 46 ദിവസത്തിനകത്ത് ഈ കുട്ടിയിൽ വേറെ ഒരു ക്വാളിറ്റിയും കാണുന്നില്ല, 1% പോലും ക്വാളിറ്റി കാണുന്നില്ല ഈ പറഞ്ഞ കാര്യമല്ലാതെ. അപ്പൊ ഇതാണ് ഇന്നലത്തെ എപ്പിസോഡിൽ സംഭവിച്ച കാര്യങ്ങൾ. ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ദിലീപേട്ടൻ വരുന്നൊരു എപ്പിസോഡാണെന്ന് തോന്നുന്നു. പുള്ളി വന്നിട്ട് പുള്ളിയുടെ മൂവിയുടെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അപ്പോൾ അവിടെ വന്നിട്ട് എന്തൊക്കെയോ സംസാരിച്ച്, ഞാൻ പ്രൊമോ വ്യക്തമായിട്ട് കണ്ടില്ല. അപ്പം അവിടെ വന്ന് സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൂജയും സിബിനും Bigboss ഹൗസിൽ നിന്ന് പുറത്തായി എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ അവർ എയർപോർട്ടിൽ വന്നു. ഇന്നലെ സിബിനെ പിക്ക് ചെയ്യാൻ ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നു. പൂജയെ പിക്ക് ചെയ്യാൻ പൂജയുടെ പെങ്ങളും ജാൻമോണി ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ അവർ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. സിബിൻ പറയുന്നൊരു ബൈറ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ബിഗ് ബോസിൽ നിന്ന് സിബിൻ ആവശ്യപ്പെട്ട പ്രകാരമല്ല സിബിനെ പുറത്താക്കിയത്, ഹൗസിന് പുറത്തേക്ക് പോകണമെന്ന് സിബിൻ പറഞ്ഞു. അത് മറ്റ് സീക്രട്ട് റൂമിലോ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ മാറ്റി കിട്ടാൻ വേണ്ടിയുള്ള ഒരു റിക്വസ്റ്റാണ് സിബിൻ വെച്ചതെന്ന് സിബിൻ പറയുന്നു. പക്ഷേ Bigboss ഹൗസിൽ നിന്ന് പുറത്താവണം, പുറത്തേക്ക് വിടണം, പുറത്തേക്ക് പോകണം എന്നൊന്നും സിബിൻ പറഞ്ഞിട്ടില്ല എന്ന് സിബിൻ പറയുന്നു. ഈ തീരുമാനം ബിഗ് ബോസിന്റെ മാത്രമാണെന്ന് പറയുന്നു. അപ്പൊ അത് എന്താണ്, എന്തുകൊണ്ടാണ് എന്നൊക്കെ കഴിഞ്ഞ കുറെ എപ്പിസോഡ് കാണുന്നവർക്കെല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ പൂജയോടും ഈ ചോദ്യം ചോദിച്ചവർ ചോദിച്ചു, ജാസ്മിൻ ഗബ്രി കോംബോയെ കുറിച്ച് എന്താണ് അഭിപ്രായം? എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അത് അവരുടെ പേഴ്സണൽ കാര്യമല്ലേ നമ്മുടെ പൂജ നൈസായിട്ട് വിട്ടുപോയി, സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. എനിവേ, ഇതാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത്. സോ ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.